ഹായ് ഗൈസ്, ഇന്നത്തെ ടോട്ടൽ മൂന്ന് വീഡിയോൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ ഇച്ചിരി കോമഡി ആയിരിക്കും. അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ബംഗ്ലാദേശിനെ കുറിച്ച്. അതായത് ബംഗ്ലാദേശ് ഇപ്പോൾ പുതിയതായിട്ട് ഇസ്രായേലിനെതിരെ ഒരു മുട്ടൻ പണി കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് ബംഗ്ലാദേശിനാണോ പണി കിട്ടുന്നത്, ഇസ്രായേലിനാണോ പണി കിട്ടുന്നത് എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അനലൈസ് ചെയ്യാം. ആദ്യം തന്നെ ബംഗ്ലാദേശിലുള്ള സാധാരണ അതായത് ഈ ടെക്സ്റ്റൈൽ തൊഴിൽ എല്ലാം തന്നെ അതായത് ചെയ്യുന്ന ആൾക്കാരെല്ലാം തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ യുനെസ് പോയിട്ട് ഒരു വീരവാദം ചൈനയിൽ വെച്ച് നടത്തിയിരുന്നു. അതായത് ഇന്ത്യയുടെ ഏഴ് സംസ്ഥാനങ്ങൾ ലാൻഡ് ലോക്ക്ഡാണ്, അതായത് ഒരു തരത്തിലും ഇവർക്ക് ഓഷ്യനുമായി ബന്ധമില്ല, അവിടെ ഞങ്ങളാണ് രാജാവ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതിന് എങ്ങനെയും ഒരു പണി കൊടുക്കണമല്ലോ. അതായത് നമ്മൾ ഇത്രയും വലിയ രാജ്യമാണ്, ഇത്രയും ഫെസിലിറ്റി ഉണ്ട്, പക്ഷെ ഒരു ചെറിയ രാജ്യം നമുക്കെതിരെ എന്തെങ്കിലും അനങ്ങുമ്പോൾ അതായത് വലിയ രീതിയിലുള്ള പ്രശ്നം വരാനും പാടില്ല, എന്നാൽ അടി കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു അടിയായിരിക്കണം എന്നുണ്ടാവല്ലോ. അതേ രീതിയിൽ ഇന്ത്യ എന്ത് ചെയ്തു, പിറ്റേ ദിവസം തന്നെ അതായത് ട്രാൻസ്ഷിപ്മെന്റ് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഈ ട്രാൻസ്ഷിപ്മെന്റ് എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ബംഗ്ലാദേശിൽ നിന്ന് കൂടുതലായിട്ടും റെഡിമെയ്ഡ് തുണികൾ വിറ്റയക്കുന്നത്, അതായത് ഏറ്റവും കൂടുതൽ അവർക്ക് വരുമാനം കിട്ടുന്ന ഈ ടെക്സ്റ്റൈലാണ്. അവിടെ തൊഴിൽ എല്ലാം കൂടെ കൂടുതലായിട്ടും അവരുടെ ജി ഡി പിയിലോട്ട് വരുന്ന ഏറ്റവും സോഴ്സ് എന്ന് പറയുന്ന ഈ ടെക്സ്റ്റൈലാണ്. അപ്പോൾ ഇതിനെല്ലാം തന്നെ ട്രാൻസ്ഷിപ്മെന്റുകൾ വേണം. കാരണം അതായത് ഇവർ തുണി ഉണ്ടാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടെയ്നർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടെയ്നറിൽ നിന്ന് ഷിപ്പിലോട്ട് മാറ്റി ആ ഒരു വലിയ ഷിപ്പിലോട്ട് അത് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ അതൊരു ട്രാൻസ്ഷിപ്മെന്റ് തന്നെ എന്തായാലും വേണം. അപ്പോൾ ഈ ട്രാൻസ്ഷിപ്മെന്റിൽ ഇത്രയും ദിവസം നമ്മൾ നമ്മുടെ ട്രാൻസ്ഷിപ്മെന്റുകളായിരുന്നു ഉപയോഗിക്കാൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി എടുത്തു നോക്കുക. അതായത് ഇവർക്ക് ഒരു സോഴ്സ് മാത്രം പോരാ, അതായത് ഒരു അഞ്ചാറ് സോഴ്സ് ഉണ്ടെങ്കിലോ ഇവരുടെ ഡിമാൻഡിന് അതായത് ഒരേ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിൽ തന്നെ ഇപ്പോൾ പെട്ടെന്ന് മൂവ് ചെയ്യണം. കാരണം ഇപ്പോൾ ക്രിസ്മസ് എല്ലാം വരിക, അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് വിഷു സമയം വരിക. വിഷു സമയത്ത് അതായത് പെട്ടെന്ന് അതായത് ഏപ്രിൽ ആദ്യത്തെ ആഴ്ച ആകുമ്പോൾ തന്നെ പുതിയ ട്രെൻഡ് വന്നു കഴിഞ്ഞാൽ മാത്രമോ കടക്കാർക്ക് വിറ്റ് പോവുള്ളൂ. അപ്പോൾ എന്താണ്, ഡിമാൻഡ് ഉള്ള സമയത്ത് കൃത്യസമയത്ത് എത്തണം. സമയം തെറ്റിച്ചയച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ഒരു ഷിപ്മെന്റ് ഉള്ളതെല്ലാം തന്നെ വേണ്ടാന്ന് വെച്ച് വിദേശത്ത് നിന്നെല്ലാം തന്നെ റിജക്ട് ചെയ്യും, അല്ലെങ്കിൽ പെനാൽറ്റി ഇമ്പോസ് ചെയ്യും. ഈ രണ്ട് മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായുള്ള ഇത്രയും ദിവസം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതായത് ട്രാൻസ്ഷിപ്മെന്റ് ആയിരുന്നു ബംഗ്ലാദേശ് നമ്മുടെ ട്രാൻസ്ഷിപ്മെന്റ് ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ പറഞ്ഞിരിക്കുന്നു, അതായത് ഇനി ഞങ്ങളുടെ ട്രാൻസ്ഷിപ്മെന്റുകൾ വേണ്ട, ഞങ്ങളുടെ അതായത് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്ക് തന്നെ കൊടുക്കാനുള്ള അതായത് ഈ ഒരു പദ്ധതിക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് മാറ്റിയിരിക്കുന്നത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശിന് ഒരു പണി കൊടുക്കാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുകൊണ്ട് ബംഗ്ലാദേശിന് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ബംഗ്ലാദേശിന് ഇനി ഇന്ത്യ വഴി, അതായത് ഇപ്പോൾ മുംബൈ വഴി നമുക്ക് കൊണ്ടുപോകാൻ ഒരു ചാൻസ് ഉണ്ടായിരുന്നു, അത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെയുള്ള അതായത് ഇന്ത്യൻ ഉൾ റൂട്ട് എല്ലാം തന്നെ ക്യാൻസൽ ചെയ്തുകൊണ്ട് ഇനി ബംഗ്ലാദേശിന് ശ്രീലങ്ക വഴിയോ മാലദ്വീപ്സ് വഴിയോ വേണം ഇത് കയറ്റി അയക്കാൻ.
അപ്പോൾ ഉദാഹരണത്തിന് ഒരു മാപ്പ് എടുത്തിട്ട് ഒരു അഞ്ചാം ക്ലാസ്സോ അല്ലെങ്കിൽ രണ്ടാം ക്ലാസ് ക്വസ്റ്റ്യൻ എടുത്ത് ചോദിച്ചാൽ മതി. അതായത് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് നേപ്പാളിലോട്ട് എത്തുന്നതാണോ സുഖം, അല്ലെങ്കിൽ ഈ മാലദ്വീപ്സ് വഴി പോകുമ്പോൾ, അല്ലെങ്കിൽ അതായത് ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് വേറെ ഇപ്പോൾ മുംബൈ വഴിയൊക്കെ പോകുന്ന ആ ഒരു മെത്തേഡാണോ എളുപ്പം, അല്ലെങ്കിൽ ഇപ്പോൾ മാലദ്വീപ്സിൽ പോയി അവിടുന്ന് ട്രാൻസ്ഷിപ്മെൻറ്റുകൾ ചെയ്ത് ചൈനയിൽ നിന്ന് ട്രാൻസ്ഷിപ്മെൻറ്റുകൾ ചെയ്ത് അവിടുന്ന് അങ്ങനെ കറങ്ങി പോകുന്നതാണോ ഏറ്റവും എളുപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും അതായത് ഫസ്റ്റ് റീസൺ ഫസ്റ്റ് മെത്തേഡാണ് എളുപ്പം. എന്നാൽ ഈ ബംഗ്ലാദേശിൽ ഇപ്പോഴുള്ള ചീഫ് അഡ്വൈസർ പറഞ്ഞിരിക്കുന്നത് അത് ഇന്ത്യ നിർത്തിക്കൊണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നം വരാൻ പോണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഞങ്ങളിപ്പോൾ മാലദ്വീപ്സും ശ്രീലങ്കയുമായിട്ട് ഡിസ്കഷനാണ്. അപ്പോൾ ആ വഴി പോകുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഒരു ദിവസമെങ്കിലും എക്സ്ട്രാ എടുക്കും. ഒരു ദിവസം എടുത്തില്ലെങ്കിൽ ഒരു ആറ് മണിക്കൂറെങ്കിലും എക്സ്ട്രാ എടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഉദാഹരണത്തിന് ആറ് മണിക്കൂർ അവിടെ വരുമ്പോൾ തന്നെ ഡിസ്റ്റൻസ് കൂടുകയാണ്. ഈ ഒരു പ്രൈസ് അൻപത് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന ക്യാപ്പ് ആണെങ്കിൽ അത് എഴുപത് രൂപയിലോട്ട് മാറും. കാരണം ഡിസ്റ്റൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ട്രംപിൻ്റെ ടാരിഫ് അടുത്ത തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ വീണ്ടും ബംഗ്ലാദേശിനെ ഹിറ്റ് ചെയ്യും. ഇത് രണ്ടും കൂടി ആകുമ്പോൾ എന്താവും? അതായത് കൂടുതലായിട്ടും ബംഗ്ലാദേശ് സ്ക്രൂ ചെയ്യും. ഈ ഒരു സമയത്താണ് ബംഗ്ലാദേശ് മറ്റൊരു കാര്യം ചെയ്തിരിക്കുന്നത്. അതായത് ഇസ്രായേലിനെതിരെ ഒരു വമ്പിച്ച പ്ലാനുമായി വന്നിരിക്കുന്നു. അതായത് ഇസ്രായേൽ അതായത് ഇസ്രായേലിലോട്ട് ഇനി ബംഗ്ലാദേശിലുള്ള ഒരാൾക്കും പോകാൻ പറ്റില്ല. കാരണം ബംഗ്ലാദേശ് പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇനി ഇസ്രായേലിലോട്ട് പോകാൻ പറ്റില്ല എന്നാണ് യൂനസ് പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല, യൂനസ് അവിടെയുള്ള ഇസ്രായേലിനെ സഹായിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള തീവ്രവാദികളായ ഇസ്ലാമിസ്റ്റ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അതായത് K F K F C ആയിക്കോട്ടെ, പെപ്സി ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കുറേ ബ്രാൻഡുകൾ, അതായത് സ്റ്റാർബക്സ്, അങ്ങനെ ഏതൊക്കെയോ ബ്രാൻഡുകൾ ഇവർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇസ്രായേൽ പലസ്തീൻ വാറിൽ. ഈ ബ്രാൻഡുകളെല്ലാം തന്നെ വാൻഡലൈസ് ചെയ്തും അടിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെയുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് എന്താണ് ഇവർക്ക് നേട്ടം കിട്ടാൻ പോകുന്നത്? ഉദാഹരണത്തിന് അവിടെ നേട്ടം കിട്ടാൻ പോകുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതായത് ഈ ബ്രാൻഡുകളെല്ലാം തന്നെ ഇവരുടെ സ്ഥലത്തോട്ട് വരുമ്പോൾ പൊതുവെ അവിടെയുള്ള ഒരു പത്ത് പേർക്ക് ജോലി കിട്ടും, ആ ജോലി നഷ്ടപ്പെടും. രണ്ടാമത്തത്, ഈ ബ്രാൻഡുകളെല്ലാം തന്നെ വലിയ മാർക്കറ്റല്ല ബംഗ്ലാദേശിലുള്ളത്. ഇവർക്ക് ആ ഒരു ബ്രാൻഡ് നഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. ഇനി ഇതേപോലെ തന്നെ മറ്റ് ബ്രാൻഡുകൾ വരുമ്പോൾ അവരൊരു പേടി ഉണ്ടാവില്ലേ, അതായത് നാളെയും ഇങ്ങനെ ഒരു യുദ്ധം എന്തെങ്കിലും വരികയാണെങ്കിൽ ഇവർ നമുക്കെതിരെയും തിരിയില്ലേന്ന്. ഇതുകൊണ്ട് വലിയ വലിയ ബ്രാൻഡുകൾ ഇനി ബംഗ്ലാദേശിലോട്ട് പോകുന്നത് ഒരു മിനിറ്റ് ഒന്ന് ചിന്തിക്കാനും നിൽക്കും. ഇങ്ങനെ എല്ലാ രീതിയിലും ഇസ്രായേലിന് പണി കൊടുക്കുക എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശികൾ വിചാരിക്കണം, അതായത് ഇസ്രായേലിന് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിനെ കൊണ്ട് ഒരു ആവശ്യവും അവർക്കില്ല. അതായത് ലിറ്ററലി പറയുകയാണെങ്കിൽ ബംഗ്ലാദേശിന് ഇസ്രായേലിനെ കൊണ്ട് എന്തെങ്കിലും നേട്ടം കിട്ടുകയാണെങ്കിൽ അത് മെച്ചമെന്നുണ്ടെങ്കിൽ അല്ലാണ്ട് ഇസ്രായേലിന് ബംഗ്ലാദേശിനെ കൊണ്ട് ഒരു നേട്ടവുമില്ല. കാരണം ഇസ്രായേലിന് പിന്തുണയായിട്ട് ലോകത്ത് ഇപ്പോൾ ടെക്സ്റ്റൈലാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ മറ്റു രാജ്യത്ത് നിന്ന് അവർക്ക് എക്സ്പോർട്ട് ചെയ്യാം. അവർ കാശൊന്നും ഇല്ലാത്ത രാജ്യങ്ങളല്ല. ഇനി ഡിഫൻസ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ അതും ബംഗ്ലാദേശിൻ്റെ അടുത്തില്ല, അത് മറ്റു രാജ്യത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്യാം. ഇനി എന്ത് രീതിയിൽ, അതായത് അടുത്തുള്ള നൈബറില്ല, ഒരു രീതിയിലും ബംഗ്ലാദേശ് ഇസ് ഇസ്രായേലിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു രാജ്യമാണ് അതായത് പോയിട്ട് ഈ ഒരു റിവഞ്ച് എടുക്കാൻ നിൽക്കുന്നത്.